Hi friends, Kamilarasheed family vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ തുടങ്ങുമല്ലേ, പുതിയ വർഷത്തിൽ നമുക്ക് വീഡിയോ ഇട്ട് തുടങ്ങാം. അപ്പോൾ ഇനി മുടങ്ങാതെ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life കാണിക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് രാവിലെ കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞു. മോൻ സ്കൂളിൽ പോയി, ഇക്ക ജോലിക്ക് പോയി. അപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞു, ഇനി കുറച്ച് ജോലിയും കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം, ഇത് നല്ലൊരു തുടക്കമായിരിക്കട്ടെ, നല്ലൊരു വർഷം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലിയിലോട്ട് കിടക്കാം. അപ്പോൾ ദേ ഈ പാത്രങ്ങളൊക്കെ കഴുകാൻ ഒത്തിരി കിടപ്പുണ്ട്. രാവിലെ കാപ്പി ഉണ്ടാക്കിയ പാത്രവും കാപ്പി കഴിച്ച പാത്രവും ഒക്കെ കിടപ്പുണ്ട്. രാവിലെ ഇഡ്ഡലിയായിരുന്നു. അതൊന്നും ഉണ്ടാക്കിയതൊന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം രാവിലെ മോന് പോകാനുള്ളതുകൊണ്ട് വെപ്രാളം പിടിച്ചെല്ലാം ചെയ്തതായിരുന്നു. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. പിന്നെ സോപ്പ് പൊടി ഇവിടെ ഇരിപ്പുണ്ട്, തുണി കഴുകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വെച്ചതായിരുന്നു. ചോറിനാണെങ്കിൽ ഞാൻ മുറ്റത്ത് അടുപ്പിൽ കത്തിച്ച് വെളിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കറി വെക്കാൻ ഇതേവരെ ഒന്നും കിട്ടിയിട്ടില്ല. കറി വെക്കാൻ എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കണം. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കണം. അരി അവിടെ കിടന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് അടുത്ത ജോലിയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകട്ടെ. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി ക്ലീൻ ചെയ്തുകൊണ്ട് ഇവിടെ നല്ല ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരി അടുപ്പത്ത് കിടക്കുന്നതൊന്ന് നോക്കാം. അത് കഴിഞ്ഞ് തുണിയൊന്ന് കഴുകണം. നോക്കട്ടെ. അപ്പോൾ ഗൈസ്, മീനൊന്നും കിട്ടിയില്ല. അന്നേരം നമുക്ക് പിന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ വെക്കാൻ നേരം അതിന് കിഴങ്ങും തക്കാളിയും ഉള്ളിയും സവാളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഓമയ്ക്കയിൽ ഓമയ്ക്ക ഉണ്ടോയെന്ന് നോക്കാം. ഒരു ഓമയ്ക്കയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് നമുക്ക് സാമ്പാർ വയ്ക്കാം. നമുക്ക് പോയി നോക്കാം ഓമയ്ക്ക ഉണ്ടോ എന്ന്. ചോറ് അവിടെ കിടന്ന് വേകുന്നുണ്ട്. തുണി മുക്കി വെച്ചു. ഇതെല്ലാം അരിഞ്ഞ് അടുപ്പിലോട്ട് വെച്ചിട്ട് തുണി കഴുകാൻ നിൽക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. ഓമയ്ക്കെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഓമയ്ക്കെന്ന് പറയും, പിന്നെ തിരുവനന്തപുരത്തോട്ടൊക്കെ പപ്പായ എന്ന് പറയും, പപ്പയ്ക്ക. മൊത്തം കാട് കയറി കിടക്കുന്നുണ്ട്. നമുക്ക് പതുക്കെ പോയി നോക്കാം.
പേടിയാ ഗെയ്സ് ഒക്കെ പോകാൻ. ചേര വല്ലതും ഉണ്ടോ എന്നുള്ളൊരു പേടിയാ. ചേര ഭയങ്കര പേടിയാട്ടോ. ആ അതേ, എൻ്റെ ഓമയ്ക്ക് നിൽപ്പുണ്ട്. നമുക്ക് നോക്കാം. വടി എത്തുമെങ്കിൽ നമുക്ക് കുത്തിയിടാം. ചെറുതൊരെണ്ണം മതി, വലുതൊന്നും വേണ്ട. പഴുത്ത് നിൽപ്പുണ്ട് ഗെയ്സ്. പഴുത്ത് നിൽക്കുവാൻ തോന്നുന്നു. ഓക്കേ, ഒരെണ്ണം വീണു, ഒരെണ്ണം കൂടി. ഇത് പഴുത്തതായിരുന്നു. എത്തുന്നില്ലയോ? Okay, success. ഏ സീന, ഓമയ്ക്ക വേണോ? നേരം അപ്പുറത്തെ വീട്ടിലെ അസീനയ്ക്ക് കൂടി ഒരു ഓമയ്ക്ക കുത്തിയിട്ട് കൊടുക്കാം. ഞാനേ വ്ളോഗ് എടുക്കുക, വീഡിയോ എടുക്കുക. അപ്പോൾ ഗായ്സ് തേണ്ടേ ഓമയ്ക്കയൊക്കെ പിച്ചിയെടുത്ത് ഒരെണ്ണം പഴുത്തതാട്ടോ, ചെറുത്. നമുക്ക് കറി വയ്ക്കാം. ഇത് നമുക്ക് ചെത്തി കഴിക്കാം. അയ്യോ, മൊത്തം പോച്ച കയറി കിടക്കുക. അല്ലോ, കുഴിയും കുഴഞ്ഞു. അതെ, ഓമയ്ക്കയും കിട്ടിയിട്ടുണ്ട്. ഇത് പഴുത്തതാണേ, ഇത് നമുക്ക് ചെത്തിയെടുക്കാം. ഇത് സാമ്പാർ വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. തുണി കഴുകിയിട്ട് വന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഓമയ്ക്ക ഒന്ന് ചെത്തി നോക്കാം. പഴുത്തതാണ്, ചെത്തി നോക്കാം.
ഒന്ന് ചെത്തിയെടുക്കട്ടെ. അയ്യോ, നല്ലോണം പഴുത്തിട്ടില്ല. പിന്നെ ഒരു ഭാഗം മാത്രമേ പഴുത്തിട്ടുള്ളൂ. വിട്ടേക്കേണ്ടതായിരുന്നു, നാളെ ചെത്തിയാൽ മതിയായിരുന്നു. അയ്യോ, ആ കുറച്ചേ പഴുത്തുള്ളൂ. ആ കുഴപ്പമില്ല, നമുക്ക് പച്ച ഭാഗമല്ല, നമുക്ക് സാമ്പാറിനെടുക്കാം. പഴുത്ത ഭാഗം കഴിക്കാം. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി? തീ കത്തുന്നുണ്ടോ എന്ന് നോക്കിയതാ. അടുപ്പിലിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് അതും വേകും. ഗ്യാസിലിട്ടാകുമ്പോഴത്തേക്ക് ഒരുപാട് ഗ്യാസ് അങ്ങ് വേണ്ടായോ, ചോറൊക്കെ വെന്ത് വരണമെങ്കിൽ. അടുപ്പിലാകുമ്പോഴത്തേക്ക് എനിക്കിഷ്ടമാണ് അടുപ്പിൽ കത്തിക്കുന്നത്, പക്ഷേ എനിക്ക് കത്തിക്കാൻ പറ്റത്തില്ല. അലർജി ഉള്ളതുകൊണ്ട് കുറച്ച് പുകയടിക്കുമ്പോഴത്തേക്കും പിന്നെ ചുമ വരും. ചുമ വന്നിട്ടങ്ങ് ശ്വാസം മുട്ടാം. അതുകൊണ്ട് അങ്ങനെ അടുപ്പിൽ കത്തിക്കത്തില്ല, ഗ്യാസിലാണ് കത്തിക്കുന്നത്. ഗ്യാസിൽ വെച്ചാൽ ചോറൊക്കെ വെക്കുന്നത്. പിന്നെ പരിസരത്തൊക്കെ ഓലയും ചൂട്ടും മടലും ഒക്കെ കിടക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചെന്നാൽ വെളിയിലിട്ട് കത്തിച്ചേക്കാന്ന് കരുതിയിട്ട് ചെയ്ത് അതൊക്കെ കത്തി മാറുകയും ചെയ്യുമല്ലോ. കുറച്ച് ഭാഗമേ പഴുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പുറത്തെന്തോ വീഴുന്ന ശബ്ദം കേട്ടെന്ന് പോയി നോക്കണം. പട്ടിയുണ്ട് ഒരുപാട്, തുണിയൊക്കെ വലിച്ച് താഴെ ഇടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അതൊന്ന് നോക്കി നിൽക്കണം. ഈ ഭാഗം മാത്രമേ പഴുത്തിട്ടുള്ളൂ. കൊള്ളാമല്ലോ, കൊള്ളാം. ഇതിലൂടെ അപ്പോൾ ഇത് ഇത്രയായി. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. തട്ടിക്കൂട്ട് പച്ചക്കറികളൊക്കെ എടുത്ത് നമുക്ക് ഇതെന്തുവാ? കറിവേപ്പില, ആ വെണ്ടയ്ക്ക.
2-3 വെണ്ടയ്ക്കയും ഒരു വഴുതനങ്ങയും ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി നമുക്ക് കോവയ്ക്കയിൽ കോവയ്ക്ക നിൽപ്പുണ്ടോ നോക്കാം, നിൽപ്പുണ്ടോ നോക്കാം. കോവൽ ഇവിടെ വേലിയിൽ പടർന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം ഉണ്ടോയെന്ന് അറിയത്തില്ല. ആ അതെ നിൽപ്പുണ്ട്. കണ്ടോ ഗൈസ്, കണ്ടോ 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 കണ്ടോ. നിൽക്കുന്നു നിൽക്കുന്നു നിൽക്കുന്നു. 2 3 4. ഇനി ഉണ്ടോയെന്ന് നോക്കട്ടെ. ഇന്നാൾ ഞാനിതുപോലെ കോവയ്ക്ക പടന്ന് വന്നപ്പോഴത്തേക്കും ഞാൻ കയറ് കെട്ടിക്കൊടുത്തായിരുന്നു. കയറ് കെട്ടി കയറിൽ പടർത്തി ഒത്തിരി കോവയ്ക്ക വെച്ച് എടുത്തായിരുന്നു. പിന്നെ അതെല്ലാം പോയിട്ട് അതിന് മുന്നേ ഞാൻ പാവയ്ക്ക ഇതുപോലെ പടർത്തി ഒത്തിരി പാവയ്ക്ക വെച്ച് എടുത്തായിരുന്നു. കാണുന്നില്ല. അപ്പോൾ അതൊക്കെയുള്ളൂ. ഇത്രയും കോവയ്ക്ക കിട്ടി, ഒന്നൊരു കോവലും കൂടെ കിട്ടി. ഇതെല്ലാം കൂടി ഇട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാർ വയ്ക്കും. ഇതെല്ലാം കൂടി അരിഞ്ഞെടുക്കട്ടെ. ഇവിടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാം. ചൂട്. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കും. പൊടിയെന്ന് പറഞ്ഞാൽ സാമ്പാർ പൊടി ഇടുന്നത്. സാമ്പാർ പൊടി പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ശകലം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം, ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. കായപ്പൊടിയും കൂടെ ഇടുമ്പോഴത്തേക്ക് ആ കായത്തിൻ്റെ ഒരു ഗന്ധം വരും. അന്നേരം അത് സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുത്ത് സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി അരിയൊക്കെ ഊറ്റിയായിരുന്നു കേട്ടോ. അരി വെന്തപ്പോഴത്തേക്ക് ഞാൻ പോയി അരിയൊക്കെ ഊറ്റിയായിരുന്നു. ഇച്ചിരി ഒരു കായപ്പൊടി പൊടിച്ചിട്ട് കൊടുക്കും. കട്ട പിടിച്ചിരിക്കുക, ഇച്ചിരി ഇട്ടാൽ മതി. പിന്നെ സാമ്പാർ പൊടിയിലെല്ലാം ചേർന്നതാണല്ലോ, കായപ്പൊടിയെല്ലാം ചേർന്നതാണല്ലോ സാമ്പാർ പൊടി. വേറെ പൊടികളൊന്നും ഞാൻ ചേർക്കത്തില്ല. സാമ്പാർ പൊടി ശകലം കായപ്പൊടി മാത്രമേ ചേർക്കത്തുള്ളൂ.
പിന്നെ ഇളക്കി ഇതൊക്കെ ഉണ്ടല്ലോ പച്ചക്കറിയൊക്കെ, അതെല്ലാം നല്ലോണം ഉടച്ചെടുക്കണം. എന്നാലേ സാമ്പാർ നല്ലോണം കുറുകിയിരിക്കത്തുള്ളൂ. സാമ്പാറിന് നല്ലോണം കുറുകിയിരുന്നാലല്ലേ സാമ്പാറിന് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇല്ലെങ്കിൽ അമറുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോനാണെങ്കിൽ ഈ പച്ചക്കറിയൊക്കെ പറക്കിയും കളയും. ഉടച്ചു കൊടുക്കുവാണെന്നുണ്ടെങ്കിൽ അതങ്ങ് കഴിച്ചോളുമല്ലോ. പച്ചക്കറി കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഉടച്ച് സാമ്പാർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ചാറിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറിയും കൂടെ അങ്ങ് അവരുടെ ഉള്ളിൽ ചെന്നോളും. ഞാൻ സാമ്പാർ അങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ ചിലപ്പോൾ ചില കഷ്ണങ്ങൾ വേഗത്തില്ല കേട്ടോ, വേകാതെ അങ്ങനെ അങ്ങ് കിടക്കും. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂട്. ഇത് നല്ലോണം ഇതാക്കിയിട്ട് പിന്നെ നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്നുകൂടി തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് കടുക് താളിച്ചൊഴിക്കണം. അന്നേരം നമ്മുടെ സാമ്പാർ റെഡിയായി. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് നമുക്ക് മീൻ കിട്ടിയില്ല. സാമ്പാറും ചോറും അച്ചാറും, വേറൊന്നുമില്ല. കഴിഞ്ഞ 2024 സങ്കടവും സന്തോഷവും ദുഃഖവും എല്ലാം നിറഞ്ഞൊരു വർഷമായിരുന്നു. ഇനി 2025 നല്ലൊരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ മാത്രമല്ല അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. വേറെന്ത് വന്നാലും അസുഖങ്ങളൊന്നും വന്ന് നമ്മളെ തളർത്താതിരുന്നാൽ മതി. പിന്നെ സാമ്പത്തികം ഒരു ഘടകമാണല്ലോ നമുക്ക്. ഇപ്പം ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക കൊടുക്കണം, മോൾക്ക് പൈസ അയച്ചു കൊടുക്കണം, മോളുടെ ഫീസ് അറിയണം, മോന് ഫീസ് അറിയണം, മോൻ്റെ വണ്ടിക്കൂലി അറിയണം, പിന്നെ ഇടയ്ക്ക് വീട്ടിലെ ചിലവറിയണം. എല്ലാം കൂടി സാമ്പത്തികവും ഒരു വില്ലനാണ് ജീവിതത്തിൽ. ഈ 2025 നമുക്കെല്ലാം പഠിച്ചവൻ തന്ന് അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വന്തമായിട്ടൊരു വീട് വാങ്ങിക്കാന്നുള്ള എല്ലാവർക്കും ഒരു ആഗ്രഹം, ഒരു സ്വപ്നമാണ്. അത് ആ ഒരു സ്വപ്നം എനിക്കുമുണ്ട്. സ്വന്തം വീടെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആരും ഇറങ്ങിപ്പോകാൻ പറയത്തില്ല. പിന്നെ എന്തുവാ, മാസം മാസം വാടക എറിയണ്ട, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇതുണ്ട്. സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ, പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. സ്വന്തമായിട്ട് വീടുള്ളവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അവർക്ക് വീടില്ലാത്തവൻ്റെ വിഷമം അവർക്ക് അറിയത്തുമില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് എല്ലായിടത്തും കാണും, എല്ലാ സ്ഥലങ്ങളിലും കാണും അങ്ങനത്തെ കുറേ ആൾക്കാർ. നമ്മുടെ നാട്ടിലും ഉണ്ട്.
കുറ്റം പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആൾക്കാർ. പക്ഷെ അതിലേറെ കുറ്റങ്ങൾ അവർക്കുണ്ടെന്നുള്ളത് അവരാരും മനസ്സിലാക്കത്തില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മൾ ജീവിക്കുക. ഇത്രയൊക്കെ ഉടച്ചിട്ടുണ്ട് കേട്ടോ സാമ്പാർ. ഇനി ഇത് കടുതാളിച്ചും കൂടെ ഒഴിച്ചാൽ മതി. ഇല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം കേട്ടോ അടുപ്പത്ത് വെച്ച്. നമ്മൾ പൊടികളിട്ടല്ലേ, പൊടികളിട്ടപ്പോഴത്തേക്ക് പിന്നെ ആ പൊടിക്കൊരു ഇത് വേണ്ടായോ, പച്ചമണമൊക്കെ ഒന്ന് മാറണ്ടായോ. അന്നേരം ഇത് അടുപ്പേ വെച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കഴിക്കാണെങ്കിൽ സാമ്പാറുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം നമുക്ക് അടുപ്പിലോട്ട് വെച്ചൊന്ന് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പം ഞാൻ ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കട്ടെ. ഉണ്ടോ നോക്കട്ടെ, നോക്കിയില്ല, അപ്പം എല്ലാം ഉണ്ട്. അപ്പം സാമ്പാർ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അതവിടെ തിളക്കട്ടെ. അന്നേരം നമുക്ക് എനിക്കിന്ന് ദാഹിക്കുന്നു, നല്ല ദാഹമുണ്ട്. അന്നേരത്തേക്കും ഒരു നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാം. നാരങ്ങ പിഴി കൈ നീർന്നീ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. കുരു എടുത്ത് കളയട്ടെ. നല്ല വെയിലല്ലേ, അന്നേരം ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ദാഹമുണ്ട്. കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് കുടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ചെയ്യാം. മോനോ മോളോ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, അവർ നാരങ്ങ പിഴിഞ്ഞ് തന്നേനെ. മോളിനി ഫെബ്രുവരിയിൽ വരും. ഫെബ്രുവരിയിൽ അവൾക്ക് ലീവുണ്ട്. അവൾ ഫെബ്രുവരിയിൽ വരും. 6 മാസത്തിന് ശേഷം എൻ്റെ മോള് വരുന്നത്. ഫെബ്രുവരി ആകുമ്പോൾ 6 മാസമാവും മോള് പോയിട്ട്. ആളിനിങ്ങ് വന്നു, നാടൊക്കെ കാണാനിട്ടങ്ങ് വയ്യ. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത് നാട്. നാട്ടിലായിരുന്ന പുള്ളിക്കാരി അതൊന്നും സമ്മതിച്ചില്ല.
ഇവിടുത്തെ പൈപ്പിലെ വെള്ളം ഞങ്ങൾ കുടിക്കാൻ എടുക്കത്തില്ല കേട്ടോ. കാരണം കിണർ ഇറക്കാതെ കിടക്കും. അതുകൊണ്ട് നമ്മൾ കുടിക്കാൻ ആ വെള്ളം എടുക്കത്തില്ല. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുക്കുന്നത്. അവർ ഫിൽറ്റർ ചെയ്ത് വയ്ക്കും. ഫിൽറ്റർ ചെയ്ത വെള്ളം, അവരെ കിണറിലെ വെള്ളം ഫിൽറ്റർ ചെയ്ത് വരുന്നതാണ്. ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. അന്നേരം അവിടുന്ന് പോയി എടുത്തുകൊണ്ട് വന്നാൽ ഞങ്ങൾ കുടിക്കാനായാലും പാചകം ചെയ്യാനായാലും അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇവിടുത്തെ വെള്ളം തുണി കഴുകാനും പാത്രം കഴുകാനും കുളിക്കാനും ഒക്കെ എടുക്കത്തുള്ളൂ. രണ്ട് ഐസും കൂടെ ഇട്ടിട്ട് തണുപ്പില്ല, തണുത്ത വെള്ളം കുടിക്കും. തണുപ്പ് കൂടി പോകുമെന്ന് തോന്നുന്നു. ഉടനെ കൈ ഉടനെ തന്നെ അതിൽ വെള്ളം പിടിച്ച് വെച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ മറന്നു പോകും. പിന്നെ ഇതുപോലെ ദാഹിക്കുന്ന സമയത്ത് നമ്മൾ പോയി നോക്കുമ്പോഴത്തേക്കായിരിക്കും ഐസ് കട്ട ഇല്ലാതിരിക്കുന്നത്. ഇല്ലാതെ വെള്ളം വയ്ക്കത്തില്ല. സാമ്പാർ തിളയ്ക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കടുക് താളിച്ച് ഒഴിക്കണം. അല്ലെങ്കിൽ ഐസ് കട്ടയൊക്കെ ഇവിടുന്ന് ഒന്ന് അലിയട്ടെ. സാമ്പാറിൽ കടുക് താളിച്ച് ഒഴിക്കുക.
അപ്പോൾ അതേണ്ട സാമ്പാർ റെഡിയായി. കടുവൊക്കെ തളിച്ചൊഴിച്ച് സാമ്പാർ റെഡിയായി, ചോറായി. അടുപ്പിലോട്ട് വയ്ക്കാം. ലോ അടച്ച് വെച്ചിരിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചോറായി. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ഒരു വട്ടം ചെയ്തതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.